നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയൊക്കെ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാവരും തന്നെ ഈ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പ് നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷ അതുപോലെ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. എല്ലാവരും തന്നെ ഈ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. കാരണം പെൻഷൻ കുടിശ്ശിക വന്നത് ഏറ്റവും അധികം സാധാരണക്കാരെ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വയോജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചത് ഈ ഒരു പെൻഷൻ്റെ കുടിശ്ശികയാണെന്ന ഒരു നിർണായക വിലയിരുത്തലിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നടപടികൾ അല്ലെങ്കിൽ തീരുമാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ തന്നെ ഒരു തിരിച്ചടിയാണ് സർക്കാരിന് നേരിട്ടതെന്ന ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ കുറച്ച് അറിയിപ്പുകൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. 2024 ജനുവരി മാസം മുതലുള്ള ഒരു കുടിശ്ശികയാണ് നമുക്കിപ്പോൾ ലഭിക്കാനായിട്ടുള്ളത്. അതായത് ജൂൺ മാസത്തിലേയും കൂടി നമ്മൾ കണക്കിലെടുക്കുമ്പോൾ മൊത്തത്തിൽ നമുക്ക് 6 മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ ലഭിക്കേണ്ടതായിട്ടുള്ളത്. അതായത് 2024 വർഷം നമ്മൾ കണക്കാക്കിയാൽ ഈ വർഷത്തിൽ നമുക്ക് ഒരു ഗഡു പോലും പെൻഷൻ ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ 6 മാസത്തെ തുകയെന്ന് പറയുമ്പോൾ 9600 രൂപയോളം ഒരാൾക്ക് സർക്കാർ നൽകേണ്ടി വരുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് 62 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് നൽകേണ്ട തുകയാണത്. അതായത് ക്ഷേമനിധി ബോർഡ് കൂടി ചേർത്താണ് 62 ലക്ഷം ആളുകൾ എന്ന് പറയുന്നത്. എന്നാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനായിട്ടുള്ള ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുണ്ട്, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷനുണ്ട്, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷനുണ്ട്, അതുപോലെ തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി സ്കീമുകളിലൊക്കെ ഉൾപ്പെടുന്ന ആളുകൾ എന്നിവർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്കുള്ള സഹായം കൂടി കണക്കിലെടുക്കുമ്പോൾ ഏകദേശം 45 ലക്ഷത്തിന് അടുത്ത് വരുന്ന ആളുകൾക്കാണ് ഇത്തരത്തിൽ ഈ ഒരു കുടിശ്ശിക ഇപ്പോൾ നൽകേണ്ടതായിട്ട് വരും. സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് അനുസരിച്ച് ഇപ്പോൾ ഈ വിശേഷ ദിവസങ്ങളോടൊക്കെ അനുബന്ധിച്ചുകൊണ്ട് ഈ തുകയുടെ വിതരണം ഉണ്ടാകില്ല. പക്ഷേ ഈ തുക നമുക്ക് ഓരോ മാസങ്ങളിലും നിശ്ചിത ഗഡുക്കൾ ഒരുമിച്ച് നൽകുന്ന ഒരു രീതിയിൽ, അതായത് ഒന്നോ രണ്ടോ അതിലധികമോ ഗഡുക്കൾ അത് ഒരുമിച്ച് നൽകുന്ന രീതിയിലേക്ക് വിതരണം തീർക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതായത് ഈ ജൂൺ മാസം ഒരു മാസത്തെയോ അല്ലെങ്കിൽ 2 മാസത്തെയോ ഗഡുവോ നൽകുന്നതായിരിക്കും. പിന്നീട് തുടർന്നുള്ള മാസങ്ങളിൽ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നിശ്ചിത ഗഡുക്കൾ ഒരു മാസത്തെ എന്ന രീതിയിൽ വിതരണം ചെയ്തേക്കും. അതിനുശേഷം ഓണം വരുന്നുണ്ട്. ഈ ഓണ സമയത്ത് പ്രത്യേകിച്ചും ഉത്സവ സീസണുകളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുമിച്ച് തുക വിതരണം ചെയ്യുന്ന പോലെ തന്നെ, അതായത് രണ്ടോ അതിലധികമോ മാസങ്ങളിലെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലേക്കായിരിക്കും ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കുടിശ്ശിക ആദ്യഘട്ടത്തിൽ തന്നെ വിതരണം ചെയ്ത് ഒഴിവാക്കുന്നതിനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ ജൂൺ മാസമാണ്. എന്നാൽ ജൂൺ മാസത്തിലെ പെൻഷൻ ആയിരിക്കില്ല നമുക്ക് ഈ മാസം ലഭിക്കുക, മറിച്ച് മുൻ മാസങ്ങളിൽ, അതായത് ജനുവരി മാസത്തിലെ കുടിശ്ശികയായിരിക്കും ലഭിക്കുക.
വിതരണം നടക്കുന്നത് മാസത്തിൽ 20-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയിലുള്ള സമയമാണ്. നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്താണ് 1600 രൂപ എന്ന പെൻഷൻ നൽകുന്നത്. അതായത് പലർക്കും 1300 രൂപ പെൻഷൻ ലഭിക്കുന്നു. എന്നാൽ 300 രൂപ ബാക്കി ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുപോലെ ചിലർക്കാകട്ടെ 1100 രൂപ ലഭിക്കുന്നുണ്ട്, ബാക്കി 500 രൂപ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഇനി അതുപോലെ മറ്റു ചിലർക്ക് 1200 രൂപ ലഭിക്കുന്ന സാഹചര്യം, ബാക്കി 400 രൂപ ലഭിക്കാത്ത സാഹചര്യവുമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ എന്നീ 3 സ്കീമുകളിൽ ഉൾപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ഫണ്ട് കൂടി ചേർത്താണ് 1600 രൂപ വീതം എത്തിച്ചേരുന്നത്. ആദ്യം സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം എത്തിച്ചേരുന്നു, അതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി എത്തിച്ചേരുന്നുണ്ട്. അതായത് ആധാർ സീഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇത്തരത്തിൽ ധനസഹായം എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മിക്ക പഞ്ചായത്തുകളിൽ നിന്നും ആധാറും അതോടൊപ്പം തന്നെ നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതുപോലെ മേൽവിലാസം തെളിയിക്കുന്ന രേഖ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ പഞ്ചായത്തുകളിൽ എത്താനായിട്ട് ആവശ്യപ്പെട്ട അറിയിപ്പുകൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിൽ ചില വാർഡുകളിൽ എല്ലാവരും തന്നെ ഇത് സമർപ്പിക്കേണ്ടത് ആവശ്യമായിട്ട് വരുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാൽ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് മാത്രം നിങ്ങൾ കൃത്യമായിട്ട് ഈ രേഖകളുമായിട്ട് പഞ്ചായത്തുകളിലേക്ക് സമർപ്പിക്കാനായിട്ട് ചെല്ലേണ്ടതാണ്. അതുപോലെ തന്നെ വാർഡ് മെമ്പറുമായിട്ട് കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം. ആധാർ അധിഷ്ഠിതമായിട്ടുള്ള തുക വിതരണം ആയതുകൊണ്ട് തന്നെ മുടക്കം കൂടാതെ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കൂടി എത്തിച്ചേരുന്നതിനായിട്ടാണ് ഈ ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഈ തുക ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് വിതരണം ചെയ്യുന്ന സമയം തന്നെ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ തുകയും എത്തിച്ചേരുന്നതാണ്. ആധാർ വഴിയാണ് തുകയുടെ വിതരണം നടക്കുന്നതിനാൽ തന്നെ എല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അതിനാലാണ് ആധാറിൻ്റെ പകർപ്പ് കൂടി ഇപ്പോൾ സമർപ്പിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ മസ്റ്ററിംഗ് നടപടികൾ പലരും ഇത് സംശയം ചോദിക്കുന്നുണ്ട്. മസ്റ്ററിംഗ് നടപടികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ട് ആരും ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്കോ മറ്റും പോകേണ്ട ഒരു ആവശ്യമില്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കുക. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.